അടിമാലി താലൂക്ക് ആശുപത്രിയിലെ കാഷ്വാലിറ്റി സെക്ഷനിലുണ്ടായിരുന്ന പീഡിയാട്രിക് വിഭാഗത്തിലെ ഡോക്ടർ പനിക്ക് ചികിത്സ തേടിയെത്തിയ കുഞ്ഞിനെ പരിശോധിക്കാൻ തയ്യാറായില്ലെന്ന് പരാതി. അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ കൃഷ്ണമൂർത്തിയാണ് പരാതിയുമായി രംഗത്തു വന്നത്. ഇന്ന് രാവിലെ കാഷ്വാലിറ്റി വിഭാഗത്തിൽ താൻ കുഞ്ഞുമായി എത്തിയെങ്കിലും പീഡിയാട്രിക് ഡോക്ടർ കുഞ്ഞിനെ പരിശോധിക്കാൻ തയ്യാറായില്ലെന്നും ഇത് സംബന്ധിച്ച് ജില്ലാ മെഡിക്കൽ ഓഫീസർക്ക് പരാതി നൽകുമെന്നും കെ കൃഷ്ണമൂർത്തി പറഞ്ഞു. വിഷയം ശ്രദ്ധയിൽപ്പെട്ടതായും ഇത് സംബന്ധിച്ച് ഡോക്ടർ വിശദീകരണം തേടിയതായും ആശുപത്രി സൂപ്രണ്ട് പറഞ്ഞു.
അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് അംഗവും താലൂക്ക് ആശുപത്രി HMC member കൂടിയായ കെ കൃഷ്ണമൂർത്തിയാണ് അടിമാലി താലൂക്ക് ആശുപത്രിയിൽ കാഷ്വാലിറ്റി സെക്ഷനിലുണ്ടായിരുന്ന പീഡിയാട്രിക് വിഭാഗം ഡോക്ടർ തന്റെ 2.5 വയസ്സുള്ള കുഞ്ഞിനെ പരിശോധിക്കാൻ തയ്യാറായില്ലെന്ന പരാതിയുമായി രംഗത്തെത്തിയത്. കുഞ്ഞിന് പനിയും ചുമയുമായിട്ടാണ് താലൂക്ക് ആശുപത്രിയിൽ താൻ ചികിത്സ തേടിയെത്തുന്നത്. OP വിഭാഗത്തിൽ പീഡിയാട്രിക് ഡോക്ടർ ഇല്ലെന്നറിഞ്ഞതോടെ കാഷ്വാലിറ്റി സെക്ഷനിലുണ്ടായിരുന്ന പീഡിയാട്രിക് ഡോക്ടറെ കാണിക്കുന്നതിനായി കുഞ്ഞുമായി എത്തിയെന്നും ഡോക്ടറുടെ അരികിലെത്തിയെങ്കിലും കുഞ്ഞിനെ പരിശോധിക്കാൻ ഡോക്ടർ തയ്യാറായില്ലെന്നുമാണ് കൃഷ്ണമൂർത്തിയുടെ പരാതി.
കുട്ടികളെ നോക്കുന്നുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഞാൻ കാഷ്വാലിറ്റിയിൽ ക്യൂ നിന്ന് തന്നെ കുട്ടിയെ കാണിക്കാൻ വേണ്ടി ഡോക്ടറുടെ അടുത്ത് ചെന്നപ്പോൾ ഇന്ന് എനിക്ക് OPയിൽ ഡോക്ടറെ പോയി കണ്ടാൽ മതി, എനിക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, പീഡിയാട്രിഷനെ കാണിക്കാനുള്ള കുട്ടികളുടെ കാണിക്കുന്ന പീഡിയാട്രിഷനല്ലേ, താങ്കൾ പീഡിയാട്രിഷനല്ലേ എന്ന് ചോദിച്ചപ്പോൾ പീഡിയാട്രിഷനെ കാണണമെങ്കിൽ OPയിൽ വന്ന് കണ്ടാൽ മതി, അല്ലെങ്കിൽ ക്വാർട്ടേഴ്സിൽ വന്ന് കണ്ടാൽ മതി, അതല്ലാതെ ഇവിടെ കാഷ്വാലിറ്റിയിൽ എനിക്ക് കാണാൻ പറ്റില്ലെന്ന് പറയും.
പീഡിയാട്രിക് ഡോക്ടറെ പരിശോധിക്കാതെ വന്നതോടെ കുഞ്ഞിനെ മറ്റൊരു ഡോക്ടറെ അടുക്കൽ എത്തിച്ച ചികിത്സ തേടി മടങ്ങിയതായും ഇത് സംബന്ധിച്ച ജില്ലാ മെഡിക്കൽ ഓഫീസർക്ക് പരാതി നൽകുമെന്നും കൃഷ്ണമൂർത്തി പറഞ്ഞു. അതേസമയം വിഷയം ശ്രദ്ധയിൽപ്പെട്ടതായും ഇത് സംബന്ധിച്ച ഡോക്ടറോട് വിശദീകരണം തേടിയതായും ആശുപത്രി സൂപ്രണ്ടും വ്യക്തമാക്കി. Cityvision, Adimali.